ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയ്ക്കൊരു വീട്, അതും മാവേലിക്കര മുനിസിപ്പാലിറ്റി ഏരിയയിൽ പോനകം വടക്ക് എന്ന് പറയുന്ന സ്ഥലത്താണ്. മാവേലിക്കര കോടതിക്ക് സമീപത്ത് നിന്നും ഏകദേശം ഒരു കിലോമീറ്ററാണ് പോനകം വടക്ക്. എൻ എസ് എസ് കരയോഗ മന്ദിരത്തിനടുത്താണ് വസ്തു ഉള്ളത്. നാല് സെൻറ്റിൽ തൊള്ളായിരം സ്ക്വയർ ഫീറ്റിൽ രണ്ട് ബെഡ്റൂമ്, ഒരു ഹാള്, ഒരു ചെറിയ സിറ്റൗട്ട്, കിച്ചൺ എല്ലാം കൂടെ ചേർത്തിട്ട് ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയ്ക്ക് ഒരു വീട് നമുക്കിവിടെ കാണാം. ഇതാണ് എൻ എസ് എസ് കരയോഗ മന്ദിരം. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയാണ്. അതുപോലെ തന്നെ വഴി സൗകര്യം, യാത്രാ സൗകര്യം പ്രധാന ഘടകമാണ്. ടൗണിൽ നിന്ന് ഇവിടെ എത്തുന്നതിന് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. നല്ല വഴി സൗകര്യത്തോടു കൂടി തന്നെയാണ് കൊടുക്കുന്നത്. അതായത് ടിപ്പർ ലോറി കയറി ഇറങ്ങുന്ന രീതിയിലുള്ള വീതിക്കുള്ള വഴി ആണ് ഈ ഓരോ വീടിനും കൊടുക്കുന്നത്. താല്പര്യമുള്ളവർ nine three double eight four six double four five one എന്ന നമ്പറിലോ കമ്പനിയുടെ താഴെ കാണുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യുക. നല്ല വീതിയുള്ള വഴിയാണ് ഇത്. എൻ എസ് എസ് കരയോഗ മന്ദിരം പോനകം. ഈ കരയോഗ മന്ദിരത്തിനോട് ചേർന്ന് കിടക്കുന്ന വസ്തുവാണ് വിൽപ്പനയ്ക്കുള്ളത്. നാല് സെൻറ്റിൽ തൊള്ളായിരം സ്ക്വയർ ഫീറ്റിൽ രണ്ട് ബെഡ്റൂമുള്ള വീട്, ഇരുപത്തി അഞ്ച് ലക്ഷം രൂപ. ഈ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ വീടിന് ബാങ്ക് ലോൺ അവൈലബിൾ ആണ്.